ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യേണ്ട, ഇന്ന് വരെ ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ സന്ദേശം നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സാപ്പിലും സ്റ്റാറ്റസ് വെച്ചും ഷെയർ ചെയ്തും ഇതെല്ലാവരെയും അറിയിക്കണം. നമ്മളെല്ലാവരും പോകാൻ കൊതിക്കുന്ന ഒരിടമുണ്ട് മദീനയിൽ. അതിന്റെ പേരാണ് റൗള ഷരീഫ്. ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് റൗളയാണെന്ന് നമ്മെ പഠിപ്പിച്ചത് നമ്മുടെ നബിയാണ്. എന്നാൽ ആ റൗളയുടെ ഏറ്റവും വലിയ പരിശുദ്ധിയുടെ കാരണം അതിന്റെ ചരിത്രത്തിലുണ്ട്. ആയിരത്തി നാനൂറ് വർഷം മുൻപ് മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നപ്പോൾ അവിടുത്തെ സ്വീകരിക്കാൻ എല്ലാവരും ഓടിക്കൂടി. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, എന്റെ ഈ ഒട്ടകം എവിടെയാണോ മുട്ടുകുത്തുന്നത് അവിടെ ഞാൻ താമസിക്കും. ആ ഒട്ടകം ചെന്ന് നിന്നത് ഒരു സ്ഥലത്താണ്. ആ സ്ഥലത്തിന്റെ ഉടമസ്ഥരെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു അത് സഹൽ, സുഹൈൽ എന്നീ രണ്ട് കുട്ടികളുടേതാണ്. ആ കുട്ടികൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അവർ യതീമുകളായിരുന്നു. അതെ, ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ട അനാഥ കുട്ടികൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വർഗത്തിന്റെ കഷ്ണമെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ ഓടിച്ചെല്ലുന്ന ആ മണ്ണ് അത് അനാഥരുടെ മണ്ണാണ്. ഒരു